ആ.
കൈക്കൊട്ട് പെണ്ണെ, കൈക്കൊട്ട് പെണ്ണെ, കൊഞ്ചിപ്പറി കൈകൊട്ട്, കൈക്കൊട്ട് പെൺ.
കൈക്കോട്ടു പെണ്ണേ കൈക്കോട്ടു പെണ്ണേ കൊഞ്ചും വളയിട്ട് കൈക്കോട്ടു. നന്ദിനി പെണ്ണിക്കും കരുമാടിക്കുട്ടിക്കും മാച്ചുമാതിയുണ്ടൊരു കല്യാണം.
കണ്ണാരം
നന്ദിനി പെണ്ണിക്കും കരുമാടിക്കുട്ടിക്കും മാച്ചുമാതിയുണ്ടൊരു കല്യാണം.
കണ്ണാരം.
തൈരു വേണം തൈരു വേണം അമ്പിളി മാമന്റെ പേരെ വേണം.
വേണം.
തൈരു വേണം തൈരു വേണം അമ്പിളി മാമന്റെ പേരെ വേണം.
അന്ന് പീരൽ പോവാ, ഇറങ്ങിത്തന്നെ പോവാ പോവാ.
കൊട്ടു പെണ്ണേ കൊട്ടു പെണ്ണേ കൈക്കൊട്ടു പെണ്ണേ കൈക്കോട്ടു കൈക്കൊട്ടു പെണ്ണേ കൈക്കൊട്ടു പെണ്ണേ നന്ദി
കൈക്കൊട്ട് പെണ്ണേ, കൈക്കൊട്ട് പെണ്ണേ, കുഞ്ചിപ്പോലെ കൈക്കൊട്ട്, കൈക്കൊട്ട് പെണ്ണേ ആടോ.
കൈക്കൊട്ടു പെണ്ണേ കൈക്കൊട്ടു പെണ്ണേ.
കൈക്കൊട്ട് പെണ്ണേ കുറിപ്പ്.
ഓള് പാടുന്ന പാട്ട് എനിക്കും മറക്കും.
ആ, അതാ. ഉം, ഉം.
ನಾ ಎತ್ತಗಾಲಪ್ಪ ಮರಂದೆ ಕನಿಲೆ ನಾನಂದ ಪಾಡಿ ನಾನು ನನ್ನ ಕಲಕರ್ ನಾಡಿಲ್ಲೆ ಪಾಡಿ ಕೇಶ್ದೇನಿ. ಅಯ್ಯನ್ನೆ ನಾನೊಂದು ಪಾಡಿ ನಾನ್ ಅಯ್ಯಂಡೆ ಭೂಮಿಲಿ ನಾನೆಂದು ದೇಶದ ಭೂಮಿಲಿ ನಾನೆಂದು ಪಾಡಿ ನಾನೆಲ್ಲ ಕೆಪಿಸಿ ನಾನ್ ಬಂದೇನೆಲ್ಲ ಲಯ್ಯನೆ ഒരു ലയ്യ ലയ്യಪ್ಪ. ഞങ്ങളുടെ ഫറേത് ನಾನು സാർക്കട ഒരു ഭാഷ പാടി കൊടുത്താണ്.
ഉം.
ಒಂದು ನಂಗನ നാട്ടിലൊന്നും വിചാരിച്ചു പോകരുത്.
കൈക്കൊട്ട് പെണ്ണേ കുഞ്ചിപ്പോലെ
ഇല്ല ഇല്ല.
ആയ് മുണ്ട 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 പട മുണ്ട പട നന്ന നന്നൊരു കലക്കന നാടില് നന്നൊരു ലത്തകാലപ്പമാറ് വായിച്ചു വന്നൊരു കണക്കങ്ങളെന്ത് നാനെന്ത് പാടി ഞാൻ കെവിശല്ല നാല് മുറിക്കും കെവിശി വഞ്ചന്.
കൈകൊട്ട്.
അല്ലാ മേലപ്പോ.
എന്തിനാ കരയണേ?
ഒരു സങ്കടമുണ്ട് എൻ്റെ അച്ഛൻ്റെ ഒരു നിയമത്തോടെ.
ആ, അച്ഛന്റെ ഓർമ്മയ്ക്ക് പാടിയതാ, അതാണോ സങ്കടം വന്നേ? ആ.
കൊല്ല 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 യതര കോല സിമട്ടെ കോലു ഉയലം വെളരങ്ങളി കരരങ്ങളി ചിനട്ടെ കോലു ഉയല കര കര കെതര കോലു ചിനട്ടെ കോലു ഉയലം വെളരങ്ങൾ കരരങ്ങൾ ചിനട്ടെ കോലു ഉയല നങ്കനൊന്തൊരു അപ്പ കന നള്ള കന എന്ത് പാടിക്കേ ഇതൊരു പാട്ട് തന്നെ നള്ള കന നങ്ക കിഴക്കൊരു വടക്ക് കന പാടിക്കേ
ആ.
വെള്ളം
ഉം.
വഞ്ചേന്.
വെള്ളം കൊടുപ്പ.
ഉം. എന്തോ
ನಂಗ ಕಳ್ಳು ಕುಡ್ತಿರಲ್ಲ ಪಾರಿರೊಂದಲ್ಲ, ನಂಗ ಕಳ್ಳು ಕುಡಿದ ನಂಗ ಇದು ನಂಗನೆ ಕಲಕಾರ ನಾಡಂಗ ചെയ്യേക്ക്.
വെള്ളം വേണോ? ആ, വെള്ളം വേണം നമുക്ക്, വെള്ളം.
ഇപ്പൊ അപ്പൻ മാതന്നെ ഒരു തരിപ്പ് ഇത്തെ നന്ന
ഇനി വേണോ?
ഇന്നും പോലെ കൊണ്ടുവാ,
വേണ്ടിട്ട് വന്നിട്ടതാണ്.
ഇനിയും പോയി കൊണ്ടുവാ.
ഐ
വീടത്തി കൊണ്ടുവാ വെള്ളം.
ഈ കൈക്ക് എന്ത് പറ്റിയാ?
ഇത് സാറൊരു വെട്ട് കൂടന്നാണ്. ഇത് കള്ള് കുടിച്ച് മറ്റളിയന്മാർ വന്നിങ്ങനെ
ആ. ആ.
ബിച്ച്
തടുക്കാൻ പോയടത്ത് ഇങ്ങനെ ചെയ്തു പോതാണ്.
ആണോ?
ചേര ചേര.
അതിൻ്റെ ഒരു പെൻഷൻ എഴുതി കൊടുത്തിട്ട് അതിന്റെ പേപ്പർ നിന്റെ കയ്യിലുണ്ട്.
ആണോ?
ഞാൻ മെമ്പറിന്റെ കയ്യിൽ എഴുതി കൊടുത്തിട്ടും അത്.
ചാറ് നനക്കാൻ വേണ്ടിയാണ് ഓള്.
ഉം.
അപ്പോൾ ഞങ്ങനെ kumbalapara കോളനിയിൽ ഞങ്ങൾ നാക്കാൻ കോളനിയാണ്. അപ്പൊ ഞങ്ങൾ അവളുടെ ചെലവ് മാത്രം ഞങ്ങളെല്ലാം ചെയ്യുവതുള്ളൂ.
ഇനി വേണോ? ഏ
ഇനി വേണ്ട, ഇനി വേണ്ട.
ഇത് ഞങ്ങനെ അവ നാടാണ്.
ഓളെ ഓയിൽ അടിപൊളി പാട്ട് പാടിക്കൊടുക്കാം.
മോർ കയ്യുവ
വെച്ചിലെ പൊറിക്കെടുത്തു കെട്ടി.
മക്ക വണ്ട.
ഉം.
ഈ അതല്ല, മിറ്റത്ത് കളഞ്ച വെച്ചിലെ പൊറിക്കെടുത്തു കെട്ടി,
ഉം. പാട്ട് പാട്.
കളിക്കാം കളിക്കാം
മടിയിൽ കെട്ടിയ പൂവേ തലലെടുത്തു ചിന്തി.
കളിക്കോ? ആ, എന്നാ കളിക്കാന്ന് കളിക്കാന്ന്.
കളിക്കാം.
കളിക്കാനല്ല, കളിക്കാനല്ല, അങ്ങനെ പാടിക്കൊടുക്കാന്, സാറുമാർക്ക് പാടിക്കൊടുക്കാനേ.
ആ ആ പാടിക്കൊടുക്ക. ആ, പാടിക്കൊടുക്ക.
ഞമ്മളെ പല പല സ്ഥലത്തുനിന്ന് വന്ന ഉദ്യോഗസ്ഥന്മാർക്ക് കേക്കണ്ടേ?
ഓ വേണ്ട പാപ്പ.
അപ്പൊ അവിടെ തവട അപ്പൊ അവിടെ തവട.
അതൊന്നും ആരും എടുക്കൂല.
എന്തു അവ അവനക്ക് എന്ത് പാടാ, അവനക്കേ ഇത് ഉടുപ്പ്.
ഇപ്പൊ നമ്മളെ സാറുമാര് വയനാട് ജില്ലയിൽ നിന്ന് വരുന്നതാണ്.
നീനത്താ പാടിക്കൊട്ടേന്ന്
നോക്ക്.
ഉം.
പാട്ട് പാടിക്കൊടുക്ക് കുഞ്ഞെ.
പത്ത് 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 പോടെ.
അത് ഞാൻ നേരത്തെ പറഞ്ഞ തേന് പാട്ടിൻ്റെ ഒരു പാട്ട്, അതാണ് അവള് പാടുന്നത്.
ആ അത് വലിയ മോള് വന്നാലും ഉറക്കനെ പാടും, ഉറപ്പായിട്ട് പാടും.
മുറുക്കനെ പാടി തരും.
മീന് പിടിക്കണം, നണ്ട് പിടിക്കണം.